Friends, again welcome back to our YouTube channel English Academy. I am Ajikumar, the English trainer. Modals or modal auxiliaries. There are 13 modal auxiliaries in English language. They are so called because it creates the mood of a statement. നമുക്കറിയാം, ഒരു പേഴ്സൺ, ഒരു വ്യക്തിയുടെ മൂഡ് എന്ന് പറയുമ്പം അയാൾ ഏത് മാനസികാവസ്ഥയിലാണ് എന്നുള്ളതാണ്. ഒരു സ്റ്റേറ്റ്മെന്റിന്റെ മൂഡ് എന്ന് പറയുമ്പം ആ സ്റ്റേറ്റ്മെന്റിന്റെ ബേസിക് മൂഡ് എന്താണെന്നാണ്. That may be a request. ചിലപ്പോൾ റിക്വസ്റ്റ് ആകാം, ചിലപ്പോൾ ഇൻവിറ്റേഷൻ ആകാം, ചിലപ്പോൾ പെർമിഷൻ ആകാം, ചിലപ്പോൾ ഗീവിങ് പെർമിഷൻ ആകാം, ആസ്കിങ് പെർമിഷൻ ആകാം, ഗീവിങ് പെർമിഷൻ ആകാം. എബിലിറ്റി, അത് പ്രസന്റ് എബിലിറ്റി ആകാം, പാസ്റ്റ് എബിലിറ്റി ആകാം. At the same time, past inability, present inability. Obligation, കടമ. സി, ഇതെല്ലാം തന്നെയാണ് ഒരു സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് mood of an English sentence എന്ന് പറയും. See, mainly it is created in English sentences by changing modal auxiliaries or modals. Which are the main modal auxiliaries? Will, would, shall, should, can, could, may, might, must, need, dare, used to, ought to. These 13 are the modals or modal auxiliaries in English language. For example, I can speak English. That shows present ability. Can shows present ability. I could swim well. I could swim well. That shows past ability. Could shows past ability. So can shows present ability, could shows past ability. അപ്പോൾ I can speak English എന്ന് പറയുമ്പം സെൻറ്റൻസിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ്, ഇംഗ്ലീഷ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മൂഡ് എബിലിറ്റിയെ കാണിക്കും, പ്രസൻറ്റ് എബിലിറ്റിയെ കാണിക്കും. I could speak English എന്ന് പറയുമ്പോൾ പാസ്റ്റ് എബിലിറ്റിയാണ് ആ സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് അതിൻ്റെ മൂഡ്. ഇതിപ്പോൾ നെഗറ്റീവാക്കി പറഞ്ഞു നോക്കുക. I could not speak English or I cannot swim well. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. Past inability. I could not speak English. I cannot swim well. ഇപ്പോൾ എനിക്ക് നല്ലവണ്ണം നീന്താൻ കഴിയില്ല. So can shows present ability, could shows past ability. In order to show inability in past, not ചേർത്താൽ മതി. ഓക്സിലറി വെർബിൻ്റെ, മോഡൽ ഓക്സിലറി വെർബിൻ്റെ കൂടെ, മൊഡാൽസിൻ്റെ കൂടെ not ചേർത്താൽ മതി. See, at the same time, it may rain tomorrow. That possibility, it may not rain tomorrow, may express possibility in future or present. It may not rain tomorrow എന്ന് പറയുമ്പം അത് ഫ്യൂച്ചറിലെ പോസിബിലിറ്റി ഇല്ലായ്മയെ കാണിക്കും. It should be done. It should be done. അപ്പോൾ ആ സെൻറ്റൻസസിൻ്റെ മീനിങ് അല്ലെങ്കിൽ മൂഡ് എന്ന് പറയുന്നത് ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഏത് ഓക്സിലറി വെർബാണ് അവിടെ? ഷുഡ് എന്ന് പറയുന്ന ഓക്സിലറി വെർബിൻ്റെ കൂടെ നമ്മൾ ബി ഫോമും അതോടൊപ്പം തന്നെ past participle form of the verb ചേർത്തപ്പം it should be done എന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മൂഡ് ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊരു കടമയെ സൂചിപ്പിക്കുന്നു. He used to sit in the river bank when he was a boy. Used to sit in the river bank. River ബാങ്കിൽ ചെന്നിരിക്കുമായിരുന്നു ബോയ് ആയിരുന്നപ്പോൾ. Used to, that auxiliary verb express past habit. I owe to my parents. Ought to, that auxiliary verb ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മൂഡ് എന്താക്കി മാറ്റി? കടമ, ഒബ്ലിഗേഷനാക്കി മാറ്റി. I owe to my parents, ഞാൻ എൻ്റെ പാരൻസിനോട് കടപ്പെട്ടിരിക്കുന്നു. So modal auxiliaries or modals decided create the mood of the statements. It should be studied very seriously. ഇത് സീരിയസ് ആയി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓർക്കുക, ഇംഗ്ലീഷ് സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഓക്സിലറി വെർബുകൾക്ക് വലിയ പ്രാധാന്യമാണ് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ കുറച്ചുകൂടെ എംഫസൈസ് ചെയ്ത് പറയുന്നു. നിങ്ങൾ പ്രൈമറി ഓക്സിലറി വെർബ്സ് ടെൻസ് അല്ലെങ്കിൽ time, that is important, create ചെയ്യാൻ ഉപയോഗിക്കുന്നു. മോഡൽ ഓക്സിലറീസ് ഓർ മൊഡാൽസ് അത് മൂഡ് ഓഫ് എ സ്റ്റേറ്റ്മെൻറ്റ്, സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മൂഡ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് മാറ്റുന്നതിന് ഉപയോഗിക്കുന്നു. സോ പ്രൈമറി ഓക്സിലറീസ് 11 എണ്ണം പ്രത്യേകമായി നിങ്ങൾ പഠിക്കണം. വളരെ ഈസിയാണ് അതിൻ്റെ യൂസ് പഠിക്കാൻ, ടൈം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഹീസ് കമ്മിങ്, അവനിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. He was coming, അവൻ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു, പാസ്റ്റിനെ സൂചിപ്പിക്കാൻ. So modals should be learn. നിങ്ങൾക്ക് കമൻ്റ് ഉണ്ടെങ്കിൽ വ്യക്തമായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻ്റ് ആയിരിക്കും അടുത്ത വീഡിയോ, റൈറ്റ്?